ബിൽകിസ് ബാനു കേസിൽ പതിനൊന്ന് പ്രതികളുടെയും ശിക്ഷാ ഇളവ് റദ്ദ് ചെയ്ത് സുപ്രീം കോടതി. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇരയായ സ്ത്രീയുടെ നീതിയും അവകാശവും സംരക്ഷിക്കണമെന്നും കോടതി പറഞ്ഞു. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ വിധി പുനർപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ബിൽക്കിസ് ബാനുവും സി പി എം, തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ള സമർപ്പിച്ച സുപ്രീം കോടതിയിലെ ഹർജിയിലാണ് ഉത്തരവുണ്ടായത്. വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനാണ് പ്രതികളെ വിട്ടയക്കാനുള്ള അവകാശമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ബിൽക്കിസ് ബാനുവിന്റെ ഹർജി നിലനിൽക്കുമെന്നും പറഞ്ഞ കോടതി ഗുജറാത്ത് സർക്കാരിന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ യാതൊരു അവകാശമില്ലെന്നും വ്യക്തമാക്കി. ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു പതിനൊന്ന് പ്രതികളെയും ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ചത്. പ്രതികളിലൊരാളായ രാധേശ്യാമായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചത്. തുടർന്ന് സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനോട് തീരുമാനമെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗോദ്ര കളക്ടർ അധ്യക്ഷയായ സമിതിയെ നിയോഗിക്കുകയും സമിതിയുടെ ശുപാർശ പ്രകാരം പ്രതികളെ ജയിൽ മോചിപ്പിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗുജറാത്ത് കലാപത്തിനിടെയായിരുന്നു അഞ്ചു മാസം ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ പ്രതികൾ കൂട്ടുബലാത്സംഗം ചെയ്തത്. കുഞ്ഞിനെ അടക്കം കുടുംബത്തിലെ ഏഴുപേരെ കൊലപ്പെടുത്തുകയും ചെയ്തത്. മരിച്ചെന്ന് കരുതി പ്രതികൾ ബിൽക്കിസ് ബാനുവിനെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. തുടർന്ന് നീണ്ട നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പ്രതികൾക്ക് കേസിൽ ശിക്ഷ ലഭിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് കേസിലെ പ്രതികൾക്ക് മുംബൈയിലെ പ്രത്യേക സി ബി ഐ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ബോംബെ ഹൈക്കോടതിയായിരുന്നു ഈ ശിക്ഷ ശരിവെച്ചത്. പതിനഞ്ച് വർഷത്തിലേറെ പ്രതികൾ ജയിലിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് മോചനം ആവശ്യപ്പെട്ട് പ്രതികളിലൊരാൾ സുപ്രീം കോടതിയെ സമീപിച്ചതും തുടർന്ന് ജെ പ്രതികളെ മോചിപ്പിക്കുന്നതും. എന്നാൽ ശിക്ഷ ഇളവ് നൽകുന്നത് തന്നെ അറിയിച്ചില്ലെന്നും കുറ്റവാളികൾ ഇളവ് അർഹിക്കുന്നില്ലെന്നും കാണിച്ച് ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. വിചാരണ കോടതി ജഡ്ജിയുടേതോ സി ബി ഐ കേസായതിനാൽ കേന്ദ്ര സർക്കാരിന്റെയോ അനുമതി തേടാതെയാണ് പ്രതികളെ വിട്ടയച്ചതെന്ന് ഹർജിയിൽ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി.